ജോസ്ഗിരിയിലെ റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ വിനോദസഞ്ചാരി മുങ്ങി മരിച്ചു. കണ്ണപുരം സ്വദേശി ദൃശ്യനാണ് മരിച്ചത്. 28 വയസ്സായിരുന്നു. ജോസ്ഗിരിയിലെ സർവോസോണിക് റിസോർട്ടിലാണ് സംഭവം നടന്നത്. തൃക്കോത്തെ എലിയൻ വീട്ടിൽ ഗിരീശൻ മായ ദമ്പതികളുടെ മകനാണ് മരിച്ച ദൃശ്യൻ. ഇന്ന് പുലർച്ചെ 3:30-ഓടെയാണ് കുളിക്കാൻ ഇറങ്ങിയത്. സുഹൃത്തുക്കൾ ഉടൻ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ബിൽഡിംഗ് സൂപ്പർവൈസറായ ദൃശ്യൻ ഇന്നലെയാണ് സുഹൃത്തുക്കൾക്കൊപ്പം ജോസ്ഗിരിയിലെ റിസോർട്ടിൽ വിനോദയാത്രയ്ക്ക് എത്തിയത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.